ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കല്യാണപ്രായമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു കല്യാണ ജീവിതത്തിലേക്ക് വലത് കാൽ വെച്ച് കയറാൻ പോകുന്ന കുറച്ചധികം പെൺകുട്ടികളാണല്ലേ ആ ഒരു ഫേസിൽ നിൽക്കുന്ന അവർക്ക് വേണ്ടിയിട്ടാണോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന പങ്കാളിക്ക് ഞാൻ പറയുന്ന ഈ സ്വഭാവ സവിശേഷതകളുണ്ടോ? ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതം പിന്നീട് നരകതുല്യമായി തീരും എന്നുള്ളത്. കാരണം ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഫേസാണ് കല്യാണ ജീവിതം എന്ന് പറയുന്നത്. അതിലേക്ക് നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന പങ്കാളിയുടെ സ്വഭാവത്തിനെ അടിസ്ഥാനമാക്കിയിരിക്കും കൃത്യമായി ആ പെൺകുട്ടിയുടെ പിന്നീടുള്ള സന്തോഷവും സങ്കടവുമെല്ലാം. അതുകൊണ്ട് കൃത്യമായി മനസ്സിലാക്കുക നമ്മുടെ പങ്കാളിയുടെ യഥാർത്ഥ സ്വഭാവം. ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എല്ലാവർക്കും സ്വഭാവത്തെ മൂടി വയ്ക്കാനുള്ളൊരു കഴിവുണ്ട്. അവരോട് എത്ര കാലം ജീവിച്ചാൽ പോലും മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിൽ സ്വഭാവത്തെ മാറ്റിവെക്കുന്ന ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് ഒരുപാട് പാടുള്ള കാര്യമാണ്. എന്നാലും ചില കാര്യങ്ങളെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പം ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള, അതായത് narcissist പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികളെ കുറിച്ചാണ്. അപ്പം നമുക്ക് ആദ്യം പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ narcissist എന്ന് പറയുന്ന വേർഡ് അല്ലെങ്കിൽ നാർസിസം എങ്ങനെ വന്നു അല്ലെങ്കിൽ ഏതിൽ നിന്ന് വന്നുള്ളതാണ്. ഗ്രീക്ക് മിത്തോളജിയിൽ നിന്ന് ഉത്ഭവിച്ചൊരു വാക്കാണ് നാർസിസം എന്ന് പറയുന്നത്. ഒരു യുവ നായാട്ടുകാരനായിരുന്നു നാർസിസം എന്ന് പറയുന്നത്. ആ നാർസിസം ചന്ദ്രദേവന്റെയും കാമുകിയുടെയും മകനാണെന്ന് പല കഥകളിൽ പറയുന്നുണ്ട്, ഗ്രീക്ക് കഥകളിൽ പറയുന്നുണ്ട്. അതല്ല, അദ്ദേഹം വനദേവതയുടെയും നദീദേവന്റെയും മകനാണെന്ന് പറയുന്നുണ്ട്. എങ്ങനെയായ പോലും ഒരു സുന്ദരനായിട്ടുള്ള യുവാവായിരുന്നു. ആ സൗന്ദര്യത്തിൽ സ്വഭാവത്തിൽ സ്വയം പ്രശംസിക്കുന്ന അല്ലെങ്കിൽ അഹങ്കരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ നാർസിസം എന്ന് പറയുന്നത്. ബാക്കി ഒരാളുടെ സ്നേഹത്തിനും അല്ലെങ്കിൽ ഒന്നിനും വില കൊടുക്കാത്തൊരു വ്യക്തിയായിരുന്നു. ഒരുപാട് പേര് ഇദ്ദേഹത്തിനെ സ്നേഹിച്ചിരുന്നു. ആ സ്നേഹത്തെ ഒരു തരത്തിലും പരിഗണിക്കാത്തൊരു വ്യക്തിയായിരുന്നത് കൊണ്ട് തന്നെ ആ സങ്കടത്തിൽപ്പെട്ട് ഒരുപാട് പേർ മരിച്ചു എന്ന് കഥകളിൽ പറയുന്നുണ്ട്. പിന്നീട് ഇദ്ദേഹത്തിനോട് ദേഷ്യം തോന്നിയിട്ട് ഒരു മലദേവത അങ്ങനെ എന്തോ സംഭവം തോന്നുന്നു, പർവ്വതദേവതയാണെന്ന് തോന്നുന്നു. പർവ്വതദേവത ഇദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് ഇദ്ദേഹം വേനൽക്കാലത്ത് നായാടുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ദാഹിച്ച സമയത്ത് ഒരു നദീതീരത്തേക്ക് എത്തിക്കുകയും ആ നദീതീരത്തേക്ക് എത്തി അദ്ദേഹം മുഖം നോക്കുന്ന സമയത്ത്, അതായത് മുഖം പ്രതിഫലിക്കുമല്ലോ, വെള്ളം കുടിക്കാൻ വേണ്ടി കുമ്പിടുന്ന സമയത്ത് നോക്കുന്ന സമയത്ത് നല്ല സുന്ദരനായിട്ടുള്ള മറ്റൊരു യുവാവിനെ കാണുന്ന സമയത്ത് ഇദ്ദേഹം അതിൽ അനുരക്തനാകുന്നു എന്നും പിന്നീട് അദ്ദേഹം മഞ്ഞ വെള്ള നിറത്തിലുള്ള പുഷ്പങ്ങളായി മാറുന്നു എന്നൊക്കെ പറയുന്നു. ഇതാണ് ഈ ഒരു കഥ എന്ന് പറയുന്നത്, നാർസിസം അല്ലെങ്കിൽ നാർസിസസിനെ കുറിച്ചുള്ള കഥ എന്ന് പറയുന്നത്. നാർസിസിസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവം ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. സ്വയം സ്നേഹിക്കുക, സ്വയം വില കൊടുക്കുക, മറ്റുള്ളവരുടെ ഒന്നിനെയും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്നേഹത്തിനെയോ വികാരത്തെയോ ഒന്നിനെയും മാനിക്കാത്തൊരു വ്യക്തി. അതുകൊണ്ടാണ് ഈ ഒരു വാക്ക് വന്നതെന്ന് പറയുന്നത്. അപ്പം ഇനി എങ്ങനെയാണ് ഇവരുടെ പ്രതികരണം അല്ലെങ്കിൽ ഇവരുടെ രീതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്നാമത്തെ ഫേസ് എന്ന് പറയുന്നത് ലവ് ബോംബിംഗ് ഫേസ് എന്ന് പറയുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫേസ്. നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാവരും ഇങ്ങനെ ആവണമെന്നില്ല, ചിലരെങ്കിലും ഉണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കുക, ഈ ഒരു വ്യക്തി, നിങ്ങളെ പ്രണയിക്കുന്ന ഒരു വ്യക്തി ആദ്യഘട്ടത്തിൽ ഒരുപാട് പരിഗണനയും സ്നേഹവും നിങ്ങൾക്ക് തന്നിട്ട് ബാക്കി എല്ലാവരിലേക്കുള്ള നിങ്ങളുടെ ശ്രദ്ധയെ തിരിച്ചു വിട്ടുകൊണ്ട് അയാളിലേക്ക് മാത്രം കൊണ്ടെത്തിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയായിരിക്കും. അതാണ് ഈ പറയുന്ന ലവ് ബോംബിംഗ് ഫേസ് എന്ന് പറയുന്നത്. അതായത് അത്രയും ഭ്രാന്തമായിട്ടുള്ള സ്നേഹം നിങ്ങളോട് അയാൾക്കുണ്ട് എന്ന് കൃത്യമായി നിങ്ങളെ തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള സ്വഭാവ രീതികളായിരിക്കും ആ ഒരു ഘട്ടത്തിൽ ഇയാൾ കാണിക്കുന്നതെന്ന് പറയുന്നത്. അത്രയും ഭ്രാന്തമായിട്ടുള്ള സ്നേഹം, മറ്റാരെ അയാൾ സ്നേഹിക്കുന്നില്ല, മറ്റാരോടും അയാൾക്ക് സ്നേഹമില്ല, ഒന്നിനും പരിഗണനയില്ല, അയാൾ നിങ്ങളിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇങ്ങനെ അമിതമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ സ്വഭാവം രീതി എല്ലാം മാറും. നിങ്ങളും നിങ്ങളുടെ ചുറ്റിലുള്ള ബാക്കി എല്ലാവരെയും വിട്ടിട്ട് ഇയാളിൽ മാത്രം കേന്ദ്രീകരിക്കാൻ തുടങ്ങും. ഇത് തന്നെയാണ് ഇവരുടെ ആദ്യത്തെ വിജയം എന്ന് പറയുന്നത്. ആ ഒരു ഫേസിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പൂർണ്ണ വിജയം എത്തി എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത് അവരുടെ കയ്യിൽ കൃത്യമായി എത്തിക്കഴിഞ്ഞു, കാരണം അവരുടെ വലയ്ക്കുള്ളിലായി കഴിഞ്ഞു എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ രണ്ടാമത്തെ ഫേസിലേക്ക് സ്റ്റാർട്ട് ചെയ്യും. അതായത് ഇതൊന്നൊരു മാനിപ്പുലേഷൻ ഫേസാണ്. അതായത് അവരുടെ ജീവിതത്തിലേക്ക് കടന്നെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്തു പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും ആ പ്രശ്നങ്ങളെല്ലാം ഇവർ മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് നിങ്ങളുടെ മണ്ടയ്ക്ക് ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ ആക്കി തരും. ഒരുപക്ഷെ ചില സമയത്ത് നമ്മൾ തന്നെ ചിന്തിച്ചു പോവും, യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറയുന്ന വാക്കുകൾ കേട്ടിട്ട് നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവും, ഈ പ്രശ്നങ്ങളെല്ലാം യഥാർത്ഥത്തിൽ ഉണ്ടാവാനുള്ള കാരണക്കാരി ഞാനല്ലേ എന്ന് ചിന്തിപ്പിക്കുന്ന തരത്തിലേക്ക് മാനിപ്പുലേഷൻ നടത്താൻ കഴിവുള്ളൊരു വ്യക്തിയായിരിക്കും ആ വ്യക്തി ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം ബാക്കി എല്ലാവരുടെ മുന്നിലും ഭയങ്കര പെർഫെക്റ്റ് ആയിരിക്കും. നമുക്ക് മാത്രമേ, അതായത് അത് അനുഭവിക്കുന്ന വ്യക്തിക്ക് മാത്രമേ, ഇരയാക്കപ്പെടുന്ന വ്യക്തിക്ക് മാത്രമേ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ സ്വഭാവത്തിനെ പുറത്ത് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ. അത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി പോലും നിങ്ങളുടെ കൂടെ നിൽക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കാരണം അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരിക്കും ബാക്കി എല്ലാവരോടും അയാൾ ചെയ്യുന്ന പ്രതികരണങ്ങളായാലും പ്രവർത്തനങ്ങളായാലും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളും തന്നെ വിശ്വസിക്കില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു ഫേസ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് ലൈറ്റിംഗ് ഫേസ് എന്ന് പറയുന്നതാണ്. ഇതാണ് ഏറ്റവും ക്രൂരമായിട്ടുള്ള ഫേസ് എന്ന് പറയുന്നത്. വേണമെങ്കിൽ പറയാം, ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫേസിൽ അവരുടെ സ്വഭാവത്തിൻ്റെ തനി നിറം പുറത്ത് കാണിക്കുന്ന ഒരു ഫേസാണിതെന്ന് പറയുന്നത്. അത് ഏറ്റവും രൂക്ഷമായിട്ടുള്ള അവസ്ഥയാണ്. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുന്ന ടൈമിൽ തന്നെ നമ്മളെ പ്രൊവോക്ക് ചെയ്യുക. നമുക്ക് ഏത് വിഷയം പറയുന്ന സമയത്താണോ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ രോക്ഷാകുലരാകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഡൗൺ ആയി പോകുന്നത്, ആ കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തികളായിരിക്കും ഈ ഒരു ഘട്ടത്തിൽ അവർ കൃത്യമായിട്ട് കാണിക്കുന്നത്. നമ്മളെ വൈകാരികമായിട്ട് തകർക്കാൻ കഴിയുന്ന വാക്കുകളോ പ്രവർത്തികളോ ഏറ്റവും കൂടുതൽ ഇവർ ഈ ഘട്ടത്തിൽ പ്രയോഗിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂടെ ജീവിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകാനുള്ള ഒരവസ്ഥ അത് കൂടുതലാണ്, ഏറ്റവും കൂടുതലാണ് ഇവർക്ക്. പക്ഷെ ആ ഒരു സ്റ്റേജൊന്നുമില്ല. ഇവരുടെ കൂടെ ജീവിക്കുന്ന വ്യക്തി ഇത് സഹിച്ച് സഹിച്ച് ഒരുപക്ഷെ അവർ ജീവിതത്തിനെ തന്നെ വെറുക്കുന്ന ഒരു സ്റ്റേജിലേക്ക് പോകും, അങ്ങനെ ഒരു ഫേസിലേക്ക് പോകും എന്നുള്ളതാണ്. ഇത് മറ്റൊരാളോട് പറയാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ, ഇവരാദ്യം കാണിച്ചൊരു ആ ഫേസ് എന്ന് പറയുന്നത്. കാരണം എന്നെ ഇത്രയധികം സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയല്ലേ, ഇത്രയും ഭ്രാന്തമായി എന്നെ സ്നേഹിച്ചിരുന്ന വ്യക്തിയല്ലേ, ആ വ്യക്തിക്ക് എങ്ങനെയാണ് ഇപ്പം എന്നോട് ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നത്? രണ്ടാമത് മാനിപ്പുലേഷൻ ആ ഒരു ഫേസ് വർക്ക് ചെയ്യും. അപ്പം എൻ്റെതായിരിക്കും ചിലപ്പോൾ മിസ്റ്റേക്ക്, എനിക്ക് തോന്നുന്നതായിരിക്കും പ്രശ്നങ്ങൾ, ഇദ്ദേഹം ഇങ്ങനെ ആയിരിക്കത്തില്ല, എന്നെ അത്രയും സ്നേഹിച്ചൊരു വ്യക്തിക്ക് ഒരിക്കലും എന്നെ വെറുക്കാൻ കഴിയില്ല. ആ ഫേസ് അവിടെ വർക്ക് ചെയ്യും, നമ്മളിൽ വർക്ക് ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇവരെ വിട്ടു പോകാനോ അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു സ്വഭാവ സവിശേഷതകളിൽ നമുക്ക് സംശയം തോന്നാനോ ഇടവരില്ല. നമ്മൾ നമ്മളെ തന്നെ പഴി ചാരിക്കൊണ്ടിരിക്കും. വെളിയിൽ ഇവരോട് ഒരുപാട് സ്നേഹമുള്ളത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള ആൾക്കാരെ മാത്രമേ ഇവർ സെലക്ട് ചെയ്യൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്ത് പറയില്ല. ഏറ്റവും പാവങ്ങളായിരിക്കും, എന്ത് സാക്രിഫൈസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ളവരെ മാത്രം തിരഞ്ഞെടുക്കാനുള്ള ഒരു പ്രത്യേക സവിശേഷത, ഒരു കഴിവ് ഇവർക്കുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊരു കാര്യം, അടുത്തൊരു വല്ലാത്ത ഘട്ടമുണ്ട്. അതെനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ വേദനിപ്പിക്കുന്ന, അതായത് പങ്കാളിയെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്ന ഘട്ടമാണ്. ഇവർ വഴക്കുണ്ടാക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ വഴക്കുണ്ടാക്കിയിട്ട് ഇവരൊരു പ്രത്യേകത എന്ന് പറയുന്നത് എത്ര സമയങ്ങളിലേക്ക് വേണമെങ്കിലും ഇവർക്ക് മിണ്ടാതിരിക്കാൻ കഴിയും. അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് ഇവർ കൊണ്ടെത്തിക്കും എന്നുള്ളത് ഇവരുടെ സ്വഭാവത്തിൻ്റെ ആ ഒരു വല്ലാത്ത ഫേസിൻ്റെ പ്രത്യേകതയാണ്. അതായത് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കിപ്പിച്ചതിന് ശേഷം ഒരു ഘട്ടം വരെ അവർ മുന്നോട്ടത് കൊണ്ടുപോക്കിപ്പിക്കും, നമ്മളെ കൊണ്ടത് ചെയ്യിപ്പിക്കും. കാരണം ഇവർക്ക് അറിയാം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടാവും, അതുകൊണ്ട് മാറി നിൽക്കുമെന്ന് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അവരവരുടെ സന്തോഷങ്ങളുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു പ്രത്യേക ഘട്ടം വരെ നമ്മളെ മാറ്റി നിർത്തും, എന്നിട്ട് വീണ്ടും അവർ തിരിച്ചു വരും. നമ്മളെ ആ ഒരു അവരുടെ വീണ്ടും അവരുടെ ഇഷ്ടങ്ങളിലേക്ക് വൈകാരികതകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി വീണ്ടും ഒരു ആവർത്തിക്കും. വീണ്ടും ഒരു സ്റ്റേജ് എത്തുമ്പം ഇവർ വീണ്ടും നമ്മളെ പറഞ്ഞു വിടും. പറഞ്ഞു വിട്ടതിന് ശേഷം ഇവർ മാറ്റി നിർത്തും, പൂർണ്ണമായിട്ട് മാറ്റി നിർത്തും. എന്നിട്ട് അവർക്ക് തോന്നുന്ന സമയത്ത് നമ്മളെ തിരിച്ചു കൊണ്ടെത്തിക്കുക. ഇതാണ് ഇവർ ചെയ്യുന്ന ഏറ്റവും ക്രൂരമായിട്ടുള്ള ഇവരുടെ സ്വഭാവ സവിശേഷത. ഇവർക്ക് എത്ര വേണമെങ്കിലും ഇവരുടെ സന്തോഷമൊക്കെ കൃത്യമായിട്ട് കടന്നു പോയിക്കൊണ്ടേയിരിക്കും. പക്ഷേ ആ ഇരയാക്കപ്പെടുന്ന അല്ലെങ്കിൽ പങ്കാളിയാക്കപ്പെടുന്ന ആ പെൺകുട്ടി ജീവിതം മൊത്തം നരയിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി ഈ ഒരു സ്വഭാവ സവിശേഷതകളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പഠനങ്ങൾ, ലേഖനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഈ പറയുന്ന നാർസിസം ഒരു ആമുഖം എന്ന് പറയുന്ന സിഗ്മണ്ട് ഫ്രോയിഡ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മനഃശാസ്ത്രജ്ഞനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിലപ്പുറത്തേക്ക് പേര് ഞാൻ വിട്ടുപോയതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലൈംഗിക ശാസ്ത്രജ്ഞൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് സ്വയംഭോഗം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് അവർക്ക് ഈ ഒരു നാർസിസ്റ്റ് പേഴ്സണാലിറ്റി കൂടുതലായിട്ടുണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ അതുമായി കണക്ട് ചെയ്ത് ഒരു വാക്ക് പറയുന്നുണ്ട്. അപ്പം ഇതുമായി എങ്ങനെയൊക്കെ എത്തരത്തിലൊക്കെയോ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണിതെന്ന് പറയുന്നത്, ലൈംഗികത ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് പറയുന്ന കാര്യങ്ങൾ. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് എത്തുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വ്യക്തികളെ കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നു കുറേയധികം ആൾക്കാർക്ക് ഇതാണിപ്പം കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടം ഇന്നാണ്, ഈ ഒരു കാലഘട്ടത്തിലാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറേയധികം സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള ഒരു നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരു വ്യക്തിയുടെ കൂടെയാണ് ഞാൻ ഇതുവരെ കഴിഞ്ഞു കൂട്ടിയത് എന്ന് പോലും അറിയാത്ത കുറേ പാവങ്ങൾ ഇപ്പോഴും അവരെ സഹിച്ച് ജീവിക്കുന്നുണ്ട്. ഇവർ ഭയങ്കരമായിട്ട് ഈ പറയുന്ന എന്തുവാ, നമ്മളൊരു കത്തിയെടുത്ത് കുത്തി കഴിഞ്ഞാലോ നമ്മളെ കൊല്ലാൻ ശ്രമിച്ചു കഴിഞ്ഞാലോ പോലും നമുക്ക് ഇത്ര വേദന ഉണ്ടാകത്തില്ല. അതിലപ്പുറത്തേക്ക് വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളുടെ മുഹൂർത്തങ്ങളിലൂടെ കൊണ്ടുപോയി നമ്മളെ കൊന്ന് കൊലവിളിക്കുന്ന സിറ്റുവേഷനിൽ എത്തിക്കാൻ സ്നേഹം വെച്ചിട്ട്, അവരാദ്യം കാണിച്ച ആ സ്നേഹം വെച്ചിട്ട് പിന്നീട് കാണിക്കുന്ന അവഗണന കാണിച്ചിട്ട്, അല്ലെങ്കിൽ എല്ലാം നമ്മുടെ മണ്ടക്കിടുന്ന സ്വഭാവം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വെച്ചിട്ട് എത്തിക്കാൻ കഴിവുള്ളതായിരിക്കും. അതുകൊണ്ട് ഈ ഒരു സ്വഭാവ സവിശേഷതയുള്ള ഈ ഒരു പ്രശ്നമുള്ള വ്യക്തികളോടൊപ്പം കഴിയുക എന്നുള്ളത് മരണത്തിന് തുല്യം തന്നെയാണ് ഒരു രീതിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മളൊരു മറ്റൊരു മാനസിക രോഗത്തിലേക്ക് എത്തും, അല്ലെങ്കിൽ ഒരു ഡിപ്രഷനിൽ അടിമപ്പെട്ടു പോകും, അല്ലെങ്കിൽ നമുക്ക് ജീവിതം വെറുത്ത് നമ്മൾ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കാൻ കൃത്യമായി കഴിവുള്ളവരാണ് ഈ narcissist പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തികൾ. അവർക്ക് അവരുടെ വികാരങ്ങൾ, വിചാരങ്ങൾ, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ, ഇത് മാത്രമായിരിക്കും അവർക്ക്. അല്ലെങ്കിൽ അവരാണ് ഏറ്റവും വലുത്, ആധിപത്യം കാണിക്കുക എന്നൊക്കെ പറയത്തില്ലേ, ഇതാണ് അവരുടെ പ്രത്യേകത. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്നത് ഏതൊരു വ്യക്തി, ഇത് പങ്കാളി എന്നല്ല, ഒരു വ്യക്തിയോടും ഇവർക്ക് ഒരു തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ ചില കാര്യങ്ങളായിട്ട് പറയുന്ന ഡോക്ടേഴ്സ് പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഇവർ കുട്ടിക്കാലത്ത് അനുഭവിച്ച ചില കാര്യങ്ങളൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഇപ്പം കുടുംബജീവിതത്തിൽ അച്ഛനും അമ്മയും തമ്മിൽ ഭയങ്കര വഴക്ക്, അത് സ്ഥിരമായി കണ്ടുവരുന്ന കുട്ടികളാണെങ്കിൽ, അല്ലെങ്കിൽ ഇവരെപ്പോഴും കുറ്റപ്പെടുത്തുകൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂടുതലായിട്ട് പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ചില കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇവർ പിന്നീട് വലുതായി വരുന്ന സമയത്ത് ഇതുപോലെ നാർസിസിസ്റ്റ് ആവാനുള്ള ചാൻസ് കൂടുതലാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരിലാണ് ഇത് കൂടുതലെന്നും പറയുന്നുണ്ട്. അത് ഞാനല്ല പറഞ്ഞത്, ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, പഠനങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം ഈ ഒരു വീഡിയോ ഞാനിപ്പം പങ്കുവച്ചത് എന്തിനാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കൃത്യമായിട്ട് ഒരുപാട് പെൺകുട്ടികൾ ഈ ഒരു വിഷയം ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പം സ്ത്രീകൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പെൺകുട്ടികൾ, കല്യാണത്തിലേക്ക് കടക്കാൻ തയ്യാറായി നിൽക്കുന്ന പെൺകുട്ടികളുണ്ടല്ലോ, ഒരുപാട് പേരുണ്ടല്ലോ. അവർ കൃത്യമായിട്ട് ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, പൂർണ്ണമായിട്ട് നമ്മളെ ഒരാൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു, ഭ്രാന്തമായി സ്നേഹിക്കുന്നു എന്ന് വെച്ചുകൊണ്ട് മാത്രം അയാൾ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള വ്യക്തിയായിട്ട് കണക്കാക്കരുത്. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം കൂടി കൂടിച്ചേർക്കുന്ന സമയത്തായിരിക്കും ആ ഒരു സ്വഭാവ സവിശേഷതകൾ വരുന്നതെന്ന് പറയുന്നത്. അതല്ലാതെ ഞാൻ പറഞ്ഞ മൂന്നോ നാലോ കാര്യങ്ങളിൽ ഒന്ന് മാത്രം ഉണ്ടെങ്കിൽ അദ്ദേഹം അങ്ങനെയാണോ എന്നും ചിന്തിക്കരുത്. കുറച്ച് ഈ പറയുന്ന മറ്റൊരു കാര്യം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല, കുറച്ച് ബന്ധങ്ങളിലൂടെ മാത്രം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അവർ ഒന്നിച്ച് ജീവിച്ച് കുറേ കഴിയുമ്പോഴായിരിക്കും ഒരു പക്ഷേ മനസ്സിലാവുന്നത്. ഇന്നും മനസ്സിലാക്കാത്ത പാവം സ്ത്രീകളുണ്ടെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പം എന്തായാലും നമ്മൾ ഏറ്റവും കൂടുതൽ സ്ത്രീകളെന്ന് പറയുന്നത് പെൺകുട്ടികൾ അവരുടെ പങ്കാളിയെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് കൃത്യമായി ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ മനസ്സിലാക്കുക. ഇനി അങ്ങനെയുള്ള വ്യക്തികളോടൊപ്പം നിങ്ങളിപ്പം മനസ്സിലാക്കി ജീവിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരിൽ നിന്ന് ഒഴിഞ്ഞു പോകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം വല്ലാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും എന്നുള്ളത് മറ്റൊരു സത്യാവസ്ഥയാണെന്ന് മനസ്സിലാക്കുക.